ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ ഒരു അത്ഭുത വരി, ഈ ഒരു രഹസ്യമന്ത്രം, ആരും പറഞ്ഞു തരാത്ത ഒരു രഹസ്യമന്ത്രമാണ്. ഈ ഒരു അത്ഭുത വരി ഉരുവിട്ടുകൊണ്ട് ഒരു സെക്കൻഡ് പോലും മതി. നിങ്ങൾ സ്ഥിരം ജപിച്ചു കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും വേണ്ട, ഒരു മിനിറ്റ് അല്ല, ഒരു സെക്കൻഡോ രണ്ടോ മൂന്നോ സെക്കൻഡോ മതി സ്ഥിരമായിട്ട് ഇത് ഉരുവിട്ട് കഴിഞ്ഞാൽ. അങ്ങനെയുള്ള വളരെ എളുപ്പമുള്ള ഒരു 3 വരി, അത് ജപിക്കാൻ നിത്യേന ജപിക്കുവാണെങ്കിൽ ഒരു സെക്കൻഡ് പോലും വേണ്ട. അങ്ങനെയുള്ള ഒരു അത്ഭുത വരി പറഞ്ഞു തരികയാണ്. ആ വരി ഉരുവിട്ടുകൊണ്ട് പേഴ്സിൽ പണം വെച്ചാൽ, അത് എപ്പം വെച്ചാലും എപ്പം വേണേലും ചെയ്യാം, വെച്ചാൽ പണം വർദ്ധിച്ചു വരും. അങ്ങനെയുള്ള ഒരു കാര്യമാണ്. കൃഷ്ണൻ്റെ ഒരു വിദ്യയാണ്, വളരെ അത്ഭുത ശക്തിയുള്ളൊരു മന്ത്രമാണ് ഇത്. നിങ്ങൾ ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്താൽ നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവും. ആ ഒരു കാര്യമാണ് പറയുന്നത്. അതുപോലെ തന്നെ ശിവ ശിവ മന്ത്രത്തിൻ്റെ ചില കാര്യങ്ങൾ, ഒരു 4 വരി ഒരു മന്ത്രം, തമിഴാണ്, തമിഴാണ്, ഞാൻ ചൊല്ലുന്നുണ്ട്. അത് നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ ജീവിതത്തിലെല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റും. അത് എൻ്റെ ഈ 1000-ലധികം വീഡിയോ കാണുന്നവർ പോലും ഈ ഒരു വീഡിയോ നഷ്ടമാക്കിയാൽ അത് വലിയൊരു നഷ്ടമായിരിക്കും എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നു. അപ്പോൾ ആവശ്യമുള്ളവർ കാണുക. അപ്പോൾ ഞാനതെല്ലാം പറയുന്നതുകൊണ്ട് വിശദമായിട്ട് കേൾക്കുക, മനസ്സിലാക്കുക, ചെയ്യുക. നിങ്ങളെല്ലാം ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ശിവപാദം സ്മരിച്ചുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു തരികയാണ്. ഞാനീ പറയുന്ന ഒന്നും എൻ്റെ കഴിവോ എൻ്റെ അറിവോ ഒന്നുമല്ല. എല്ലാം ശിവപാദം സ്മരിച്ചുകൊണ്ട്, ഞാൻ ആരുമല്ല, ഞാൻ ഒന്നുമല്ല, ആ ഭഗവാനിൽ തന്നെ സ്മരിച്ചുകൊണ്ട് എല്ലാം പറഞ്ഞു തരികയാണ്. അപ്പം ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. വാട്സപ്പിൽ എടുത്ത വർക്ക് തന്നെ സമയത്തിന് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നേരിട്ടില്ലാത്തത്. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. പിന്നെ വാട്സപ്പിൽ ഞാൻ മെസ്സേജുകൾ എടുക്കാൻ തുടങ്ങിയിട്ടില്ല. നിങ്ങൾക്ക് ഹസ്തരേഖ, ഗ്രഹനില, സംഖ്യാജ്യോതിഷം ഇതൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകളും നല്ല മന്ത്രങ്ങളും ഒക്കെ പറയത്തുള്ളൂ. അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവർ ചെയ്യുക. അതൊക്കെ ചെയ്താൽ പെട്ടെന്ന് ഫലം കിട്ടണമെന്നോ ഒന്നുമില്ല. അതൊക്കെ ആവർത്തിച്ച് ചെയ്യേണ്ടി വരും. പിന്നെ സാധിക്കുന്ന പോലെ ചെയ്താൽ മതി. പക്ഷേ എങ്കിലും അതൊക്കെ ചിലപ്പോൾ ആവർത്തിച്ച് ചെയ്യേണ്ടി വരും. പിന്നെ നിങ്ങളുടെ വിശ്വാസവും സമർപ്പണവും ഭക്തിയും പോലെ ഇരിക്കും ഫലം വരുന്നതും വരാത്തതല്ല. നമ്മൾ വഴിയാണ് പറഞ്ഞു തരുന്നത്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ഇതൊക്കെ ഞാനത് ആദ്യം പറയും. എന്നിട്ട് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാൻ, ചെയ്യാതിരിക്കാൻ നിങ്ങളുടെ ഇഷ്ടം. ഉള്ള കാര്യം ഉള്ള പോലെ പറഞ്ഞിട്ടാണ് അത് വർക്ക് എടുക്കത്തുള്ളൂ. താല്പര്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ട. അപ്പം അത് ഫോൺ വിളിച്ചാൽ കിട്ടത്തുമില്ല, സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ വാട്സപ്പ് എടുത്തിട്ട് തന്നെ കുറച്ച് നാളായി, സമയമില്ല. അതുകൊണ്ടാണ് പഴയ പെൻഡിങ് വർക്കുകളൊക്കെ ചെയ്ത് തീർത്ത് വരുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് അപ്പോൾ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. എല്ലാം ശിവപാദത്തിൽ സ്മരിച്ചുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്. ആദ്യം കൃഷ്ണൻ്റെ വിദ്യ, പിന്നെ ശിവൻ്റെ തിരുമൂലരുടെ ഒരു തിരുമൂലർ ജപിക്കുന്ന അല്ലെ തിരുമൂലറുടെ വിദ്യയാണ് ശിവനെക്കുറിച്ചുള്ളത്. ഇത് എല്ലാവരും അറിയണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ സിദ്ധ മാർഗത്തിൽ സഞ്ചരിക്കുന്ന പലർക്കും ഇതൊക്കെ അറിയായിരിക്കും, എങ്കിലും അറിയാത്ത ഒരുപാട് ആളുകളുണ്ടാകും. അവരൊക്കെ പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ പലരും ഇത്തരം വിദ്യകൾ പലർക്കും അറിവിലുണ്ടോ എന്നെനിക്കറിയില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് പ്രയോജനമാകട്ടെ എന്ന് കരുതി ഭഗവാനെ തന്നെ പ്രാർത്ഥിച്ച് ഭഗവാനിൽ തന്നെ സമർപ്പിച്ച് ഓരോ ശ്വാസവും ഓരോ നിമിഷവും ഭഗവാൻ ശിവനിൽ സമർപ്പിച്ചുകൊണ്ട് പറഞ്ഞു തരികയാണ്. അതിനപ്പുറമില്ല ഇപ്പുറവുമില്ല. ശിവനല്ലാതെ എന്നെ സംബന്ധിച്ച് യാതൊന്നുമില്ല, എല്ലാം ഭഗവാൻ തന്നെയാണ്. അപ്പം ശിവോഹം, ഞാൻ ആ വിദ്യ പറയുകയാണ്. ആദ്യം കൃഷ്ണൻ്റെ കാര്യം പറയാം. പേഴ്സിനകത്ത് വയ്ക്കുന്ന മന്ത്രം ആദ്യം പറയാം. ഓം കൃഷ്ണ കൃഷ്ണ മഹാരൂപ ധനധാന്യപ്രദായിനെ സർവ ഐശ്വര്യ സിദ്ധ്യർത്ഥം പാദപത്മം നമാമ്യഹം. ഇത് കേട്ട് എഴുതിയെടുക്കാന്നുള്ളതേ ഉള്ളൂ, വീഡിയോയുടെ താഴെ എഴുതിയിടേണ്ട കാര്യമില്ലല്ലോ. ഒന്നുകൂടെ ചൊല്ലാം. ഓം കൃഷ്ണ കൃഷ്ണ മഹാരൂപ ധനധാന്യപ്രദായിനെ സർവൈശ്വര്യ സിദ്ധ്യർത്ഥം പാദപത്മം നമാമ്യഹം. ഇതാണ് മന്ത്രം. ഈ മന്ത്രം നിങ്ങൾ ഇടതുകാല് മുന്നോട്ട് വെച്ച് ഇടത് കൈയിൽ പണം കയ്യിൽ പിടിച്ച് ഇടത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഈ മന്ത്രം ജപിച്ച് 3 തവണ ജപിച്ച ശേഷം പേഴ്സിനകത്ത് നിങ്ങളുടെ പണം വയ്ക്കുക. ഇതെപ്പോഴും ചെയ്യാം, എപ്പം വേണമെങ്കിലും ചെയ്യാം. ഇതിപ്പം 3 വരിയേ ഉള്ളൂ. ഇത് നിങ്ങൾ സ്ഥിരം ജപിക്കുകയാണെങ്കിൽ ഒരു സെക്കൻഡ് പോലും വേണ്ട ഈ മന്ത്രം ജപിക്കാൻ. മനസ്സിലായോ? സ്ഥിരം ജപിക്കുകയാണെങ്കിൽ വളരെ സിമ്പിളാണ്, കാണാൻ പഠിച്ചു കഴിഞ്ഞാൽ. ഇത് ജപിച്ചുകൊണ്ട് പണം വയ്ക്കുക. ഈ വെക്കുന്നതിൽ രഹസ്യമുണ്ട്. ഇടത് കാല് മുന്നോട്ട് വെച്ച് ഇടത് കൈയിൽ പണം വെച്ച് ഇടത് നെഞ്ചോടൊന്ന് ചേർത്ത് പിടിച്ച് മന്ത്രം ജപിച്ചിട്ട് പേഴ്സി വെക്കുക. ഇത് ഒന്നോ രണ്ടോ തവണ ചെയ്തുകൊണ്ടോ ഒന്നോ രണ്ടോ ദിവസം ചെയ്തുകൊണ്ടോ ഒന്നും മാറ്റം ഉണ്ടാകണമെന്നില്ല. പിന്നെ ചിലർക്ക് ഉണ്ടാകുകയും ചെയ്യാം. പക്ഷെ ഇത് ദിവസവും നിങ്ങളിങ്ങനെ ആവർത്തിക്കുകയാണെങ്കിൽ മാറ്റമുണ്ടാകുക തന്നെ ചെയ്യും. അതിനകത്ത് സംശയം വേണ്ട. ഞാൻ പറയുന്ന ക്ലിയറായിട്ടാണ് പറഞ്ഞു തരുന്നത്. ദിവസവും ചെയ്യുന്നവർക്ക് ജീവിതം മാറും, ധനം വരും, അതിൻ്റെ അകത്ത് സംശയമൊന്നും വേണ്ട. ഭഗവാനെ ഭക്തിയോടുകൂടി ചെയ്യുക. ഇത് എപ്പോഴും ചെയ്യാം, ഏത് സമയവും ചെയ്യാം, എവിടെ നിന്നും ചെയ്യാം. വാ കൊണ്ട് ഉച്ചരിക്കണം, നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ. ഇടതുകാല് മുന്നോട്ട് വെച്ച് ഇടത് കൈയിൽ, നിങ്ങളുടെ കൈ എത്രയാണെങ്കിലും പണം 10 രൂപ 20 രൂപ അല്ലെ 1 രൂപ കോയിനോ എത്ര ആയിക്കോട്ടെ, പണം കിട്ടുന്നത് ഇടത് കൈയിൽ പിടിച്ച് ഇടത് നെഞ്ച്, നിങ്ങളുടെ ഇടത് നെഞ്ച്, അതായത് ഞാനിപ്പം കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് വലത് കൈയായിട്ട് തോന്നും, എൻ്റെ ഇടത് കൈ തന്നെയാണ്. അത് ഈ ക്യാമറയിൽ കാണുന്നതുകൊണ്ട് തോന്നുന്നതാണ്. പിന്നെ ഒന്നുകൂടെ മനസ്സിലാകാൻ വേണ്ടി ഞാൻ ഒന്നുകൂടെ കാണിക്കാം. നിങ്ങളുടെ ഇടത് കൈയിൽ, ഇടത് കൈ എന്ന് പറഞ്ഞാൽ ഇടത് കൈ തന്നെ, ഇടത് കൈയിൽ പണം പിടിച്ച്, ഇടത് കൈയിൽ പണം പിടിച്ച്, നിങ്ങളുടെ ഇടത് കൈയിൽ പണം പിടിച്ച് ഇടതുകാല് മുന്നോട്ട് വെച്ച് ഇടത് നെഞ്ച് ചേർത്ത് കൈ ചേർത്ത് പിടിച്ച്, പണം വെച്ച കൈ ഇടത് കൈയിൽ ചേർത്ത് പിടിച്ച് ഇടത് നെഞ്ചിനോട് ചേർത്ത് പിടിച്ച് കിഴക്കോട്ട് തിരിഞ്ഞു നിന്നോ പടിഞ്ഞാട്ട് തിരിഞ്ഞു നിന്നോ എവിടെ നിന്ന് വേണമെങ്കിലും ചെയ്യാം. ഈ മന്ത്രം വാ കൊണ്ട് ഒരു തവണ ഉച്ചരിച്ച്, 3 തവണ ഉച്ചരിച്ച്, അല്ലെ ഒരു തവണയാണേലും മതി, പേഴ്സിൽ പണം വയ്ക്കുക. പണം വയ്ക്കുമ്പോൾ നിങ്ങൾ പേഴ്സിലെ ഈ പണം വയ്ക്കുമ്പോൾ ഇങ്ങനെ നോക്കാതെ, ഈ ഇടത് കൈ കൊണ്ട് തന്നെ നോക്കാതെ വെക്കണം. അതാണ് അതിൻ്റെ അകത്ത് രഹസ്യം. പിന്നെ നോക്കാം, അതൊരു വിദ്യയാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇത് എപ്പോഴും ചെയ്യാം. ചെയ്താൽ നിങ്ങൾക്ക് ജീവിതത്തിൽ അതിൻ്റെ ഗുണങ്ങളുണ്ടാകും, സാമ്പത്തിക വർധനവുണ്ടാകും, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. ഇതൊരു ഭഗവാനെ വലിയ ഒരു സങ്കല്പമാണ്. ഓം കൃഷ്ണ കൃഷ്ണ മഹാരൂപ എന്ന് പറഞ്ഞാൽ ഭഗവാനെ മഹാരൂപത്തിൽ, വലിയ രൂപത്തിൽ, വലിയ രൂപത്തിൽ എന്ന് പറഞ്ഞാൽ ഭൂമിയും ആകാശവും പ്രപഞ്ചവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ആ സർവവ്യാപിയായ ഭഗവാനെയാണ് ചിന്തിക്കുന്നത്. ഓം കൃഷ്ണ കൃഷ്ണ മഹാരൂപ ധനധാന്യപ്രദായിനെ, ധനവും ധാന്യവും പ്രദാനം ചെയ്യുന്ന ഭഗവാനെയാണ് ചിന്തിക്കുന്നത്. സർവ ഐശ്വര്യ സിദ്ധ്യർത്ഥം, സർവ ഐശ്വര്യം എന്ന് വെച്ചാൽ എന്നാ? ധനം, സമ്പത്ത്, ഐശ്വര്യം ഇതൊക്കെ ഉണ്ടാകാനും അതൊക്കെ അനുഭവിക്കാനുമുള്ള ഒരു യോഗമാണ് സർവ ഐശ്വര്യ സിദ്ധ്യർത്ഥം എന്ന് പറയുന്നത്. അല്ലെ പണം ഉണ്ടായിട്ട് അനുഭവിക്കാൻ പറ്റത്തില്ലെങ്കിൽ അത് സർവ ഐശ്വര്യം എന്ന് പറയാൻ പറ്റത്തില്ല. നമുക്ക് ആ പണം ഉണ്ടാവുകയും സന്തോഷത്തോടെ അത് അനുഭവിക്കാനും ദീർഘായുസ്സും സമ്പൽ സമൃദ്ധിയും എല്ലാം കൂടെ ചേർന്ന് വരുമ്പോഴാണ് സർവ ഐശ്വര്യ സിദ്ധ്യർത്ഥമാകുന്നത്. മനസ്സിലായല്ലോ? അങ്ങനെയുള്ള സർവ ഐശ്വര്യ സിദ്ധ്യർത്ഥം സിദ്ധിക്കുന്നതിന് വേണ്ടി, സർവ ഐശ്വര്യം സിദ്ധിക്കുന്നതിന് വേണ്ടി പാദപത്മം, ഭഗവാന്റെ പാദപത്മങ്ങളെ നമാമ്യഹം നമിക്കുന്നു. അതിലും വലിയൊരു പ്രാർത്ഥനയില്ല. പാദപത്മങ്ങളെ ഭഗവാനെ സങ്കല്പിച്ച് ഭഗവാന്റെ പാദപത്മങ്ങളെ നമിക്കുക. ഒരു ദേവൻ്റെ ആയിക്കോട്ടെ ഒരു ദേവിയുടെ ആയിക്കോട്ടെ പാദപത്മങ്ങളെ, പാദത്തെ സ്മരിച്ചുകൊണ്ട് മന്ത്രം ജപിച്ചാൽ ആ ദേവത അനുഗ്രഹിച്ചിരിക്കും. കാരണം പാദത്തിൽ വീഴുന്നവനെ ഒരു ദേവതയെ ഉപേക്ഷിക്കത്തില്ല. രഹസ്യമാണ്, അറിഞ്ഞുകൊള്ളുക. അറിയത്തില്ലെങ്കിൽ അത് അറിയുക. ഒരു വിദ്യ പറഞ്ഞു തരികയാണ്. നമ്മൾ ഏത് ദേവൻ്റെ ആയിക്കോട്ടെ ദേവിയുടെ ആയിക്കോട്ടെ പാദങ്ങളെ സ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ആ വ്യക്തിയെ കൈവിടുകയില്ല. ഇപ്പം നിങ്ങൾ ചോറ്റാനിക്കരയൊക്കെ പോകുന്നു, അമ്മയുടെ പാദങ്ങളെ സ്മരിച്ചുകൊണ്ട് അവിടെ ഇരുന്നൊന്ന് സ്തുതിച്ചൊന്ന് ഭജന വരുന്നു നോക്കിക്കേ, പെട്ടെന്ന് ഫലം വരും. ഗുരുവായൂർ പോകുന്നു, ഭഗവാന്റെ പാദങ്ങളെ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ അവിടെ ഇരുന്നൊന്ന് ഭജന വരുന്ന പ്രാർത്ഥിച്ചു നോക്കിയേ, ഭഗവാൻ ഉപേക്ഷിക്കത്തില്ല. അത് ഏത് ദേവനാണേലും ഏത് ദേവിയാണേലും ആ ദേവൻ്റെ അല്ലെ ദേവിയുടെ പാദങ്ങളെ ഭയഭക്തി ബഹുമാനത്തോടു കൂടി, സ്നേഹത്തോടു കൂടി, ദിവ്യമായ സ്നേഹത്തോടു കൂടി അഹങ്കാരവും അഭിമാനവും ഭയവും ആകുലതയും വിഷമവും ഒന്നുമില്ലാതെ. ഈ ഭയം ഉണ്ടാകുന്നത് ആരുടെയാ? എനിക്ക് ഭയം ഉണ്ടാകുന്നില്ല, അത് എൻ്റെ മാത്രം ഭയമാണ്. വിഷമം ഉണ്ടാകുവാണല്ലോ, അത് എൻ്റെ മാത്രം വിഷമമാണ്. ആകുലത, ഇതെല്ലാം എൻ്റെ മാത്രമാണ്. പക്ഷേ ഇതൊന്നുമില്ലാത്ത മനസ്സാകുമ്പോഴാണ് ഈശ്വരീയമാകുന്നത്. അത് ഈശ്വരൻ്റെ മനസ്സായിരിക്കും. ഈ ഭയം, വിഷമം, സങ്കടം ഇതൊക്കെ മനസ്സിൽ നിന്ന് മാറുമ്പോഴാണ്, അതൊക്കെ വ്യക്തിയുടേതാണ്, അത് മനസ്സിൽ നിന്ന് മാറുമ്പോഴാണ് ഉള്ളിൽ ഈശ്വരൻ വരുന്നത്. അങ്ങനെ ആ ശുദ്ധമായ മനസ്സോടുകൂടി ഭഗവാന്റെ ധ്യാനിച്ച് ഭഗവാന്റെ പാദപത്മങ്ങളെ, ഭഗവാന്റെ പാദത്തെ സ്മരിച്ചാൽ ഭഗവാൻ അവരെ കൈവിടുകയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇത് ദിവസേന ചെയ്തു പോന്നാൽ, ഒരു 3 മാസം അല്ലെങ്കിൽ 6 മാസമൊക്കെ ചെയ്തു പോന്നാൽ ജീവിതത്തിൽ എന്നേക്കുമായി ഭഗവാൻ രക്ഷപ്പെടാനുള്ള ഐശ്വര്യങ്ങളെ സമ്പത്തൊക്കെ നൽകും. ഒന്നോ രണ്ടോ തവണ ചെയ്തുകൊണ്ടോ ഒന്നും വലിയ മാറ്റം ഉണ്ടാകത്തില്ല. കാരണം ചിലർക്ക് ചിലപ്പോൾ മാറ്റം ഉണ്ടാകാം, അവരുടെ ഭക്തി പോലെ ഇരിക്കും. എങ്കിലും കൂടുതൽ ചെയ്യുമ്പോഴാണ് ബലമുണ്ടാകുന്നത്. അപ്പോഴാണ് നമ്മൾ ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കുന്നത്, കൂടുതൽ കൂടുതൽ തവണ ഇത് ചൊല്ലുമ്പോഴാണ്. അതാണ് അതിൻ്റെ അകത്തെ രഹസ്യം. ഇനിയും ഞാൻ പലപ്പോഴും വീഡിയോ പറഞ്ഞു തന്ന ഒരു കാര്യമുണ്ട്. ശിവ ശിവ എന്ന് ജപിച്ചാൽ ആ വ്യക്തിക്ക് ഭഗവാൻ എല്ലാ അനുഗ്രഹങ്ങളും നൽകും. അപ്പം ഞാനത് നേരത്തെ ഒരു വീഡിയോയിൽ അതിനെക്കുറിച്ച് ഒരു കാര്യം പറഞ്ഞപ്പം വേറെ ഒരാൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടു, സാറേ ശിവ ശിവ എന്ന് ജപിച്ച അവരുടെ വല്യച്ഛന് അത് നല്ല രീതിയിലുള്ള ഒരു ജീവിതാന്ത്യമൊക്കെ ഉണ്ടായി, സാക്ഷാത്കാരം ഉണ്ടായി, അത് നല്ലൊരു ഐശ്വര്യമായ ജീവിതം അദ്ദേഹത്തിന് ഉണ്ടായത്, എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടായി. അദ്ദേഹം എപ്പോഴും ശിവശിവ എന്ന് ജപിക്കും, അദ്ദേഹത്തിന് എന്നും ഐശ്വര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. അപ്പോൾ അതാണ് ശിവശിവ എന്ന് പറഞ്ഞ മന്ത്രത്തിന് ഒരുപാട് രഹസ്യമുണ്ട്. എന്നും ഭഗവാൻ ആയുസ്, ആരോഗ്യ, സമ്പത്ത് അവസാനം ശിവലോകത്തിൽ പ്രാപിക്കുകയും ചെയ്യും. ഏറ്റവും ശക്തമായ ഒരു മന്ത്രമാണ് ശിവശിവ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാം. ശിവശിവ എങ്കിലർ തീവിണൈയാളർ, ശിവശിവ என்றിട തീവിണൈ മാലും, ശിവശിവ என்றിട തേവരുമാവർ, ശിവശിവ എന്ന ശിവഗതി താനേ. ഇത് തിരുമൂലരുടെ ഒരു ശിവൻ്റെ മൂലമന്ത്രമാണ്, ശിവനെക്കുറിച്ചുള്ള മന്ത്രമാണ്. ഈ ശിവശിവായുടെ അത്ഭുത ശക്തിയെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നുകൂടെ ഞാൻ പറയാം. ശിവശിവ എങ്കിലർ തീവിണൈയാളർ എന്ന് വെച്ചാൽ പാപങ്ങൾ, മുൻജന്മ പാപം, ഈ ജന്മത്തിലെ പാപം എന്നോ ഇതൊക്കെ ശിവശിവ എന്ന് ജപിക്കുന്നതിലൂടെ ഇല്ലാതാകുന്നു. ശിവശിവ என்றിട തീവിണൈ മാലും, ശിവശിവ എന്ന് ജപിക്കുന്നതിലൂടെ ഈ ജന്മത്തിലും പാപങ്ങൾ ചെയ്യാനുള്ള ഒരു അവസരങ്ങളുമൊക്കെ ഇല്ലാതാകും. ഈ ജന്മത്തിലും പാപങ്ങൾ ചെയ്യാനുള്ള ഒരു അവസരങ്ങളെ കാര്യങ്ങളൊക്കെ ഇല്ലാതാകും. അപ്പോൾ നമുക്ക് പാപങ്ങൾ ചെയ്യാനുള്ള അവസരം ഉണ്ടാകത്തില്ല എന്നുള്ളതാണ്. ഇനിയും ശിവശിവ என்றിട തേവരുമാവർ, ശിവശിവ എന്ന് ജപിക്കുന്നവർ ആ ഒരു ദേവൻ്റെ അല്ലെ ഈശ്വരൻ്റെ ഗതിയെ പ്രാപിക്കും എന്നുള്ളതാണ്. ശിവശിവ എന്ന ശിവഗതി താനെ. ശിവശിവ എന്നാൽ ഇനി പിറവിയില്ലാത്ത ആ ശിവൻ ശിവങ്കൽ തന്നെ ഒടുങ്ങും, പിറവിയില്ലാത്ത ആ ശിവനായി തന്നെ തീരും എന്നുള്ളതാണ്. അപ്പം ശിവശിവ എന്ന ഈ 4 വരി ശിവശിവ എന്ന് തന്നെ നിങ്ങൾക്ക് ജപിക്കാം, അത് നല്ലത് തന്നെയാണ്. അത് ജപിച്ചാലും നല്ലതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ 4 വരി ദിവസേന ജപിച്ചു പോന്നാൽ അത് വളരെ അത്ഭുത ശക്തിയുള്ളതാണ്. ഇത് ഞാൻ ഒരു പ്രാവശ്യം ആദ്യം പറഞ്ഞു, പിന്നെ ഓരോ വരിയും ഞാൻ എടുത്തു പറഞ്ഞു. ഇത് നിങ്ങൾ കേട്ട് ചെല്ലാവുന്നവർ ചൊല്ലിക്കോണം. ആരും എന്നോട് പറയരുത് വാട്സപ്പിൽ ഇടുക, പറഞ്ഞു തരിക, ഒന്നും ചോദിക്കരുത്. ഇത് വളരെ രഹസ്യമായ വിദ്യകളാണ്. ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉള്ളവരെ ഇത് കാണുകയും കേൾക്കുകയും ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇത് ചെയ്യുന്നവർക്ക് അതിൻ്റെ ഗുണമുണ്ടാകും. കേട്ട് ചൊല്ലിക്കോണം വേണമെങ്കിൽ ഈ പറഞ്ഞ 4 വരി പറഞ്ഞ് മനസ്സിലായല്ലോ. അതിൻ്റെ ഒരു ഏകദേശം അർത്ഥവും ഞാൻ പറഞ്ഞു. ഏറ്റവും രഹസ്യമായ ഒരു തിരുമൂല പറയുന്ന ശിവൻ്റെ ഒരു മൂലമന്ത്രം തന്നെ. ഈ 4 വരിയും ജപിച്ചാൽ വളരെ ഐശ്വര്യങ്ങൾ ഉണ്ടാകും. അത്ഭുത ശക്തിയുള്ള വരിയാണ്. ഈ 4 വരിയും ജപിക്കുന്നവരെ ഭഗവാൻ എല്ലാം നൽകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ദിവസേന ജപിക്കാം, കേട്ട് ജപിച്ചോണം. വാട്സപ്പിൽ ഇടാനൊന്നും ആരും എന്നോട് പറയരുത്, ഞാൻ ഇട്ട് തരത്തില്ല. കേട്ട് ജപിക്കുന്നവർ ജപിച്ചോണം. പിന്നെ ഇത് ശരിയാണോന്ന് ചോദിച്ച് വാട്സപ്പിൽ വിടരുത്, ഞാൻ ആ മറുപടിയും തരത്തില്ല. കാരണം നിങ്ങൾ കേട്ട് മനസ്സിലാക്കി കേട്ട് ജപിക്കാവുന്നവർ ജപിക്കുക. കാരണം ശിവൻ്റെ അനുഗ്രഹമുള്ളവർക്കേ പറ്റത്തുള്ളൂ. നിങ്ങൾ കേട്ട് ജപിക്കാൻ പറ്റും. അപ്പോൾ ഇത് ശരിയാണോ അത് ശരിയാണോ എന്നൊന്നും ചോദിക്കരുത്, എനിക്ക് സമയമില്ല, ഞാൻ മറുപടി തരത്തുമില്ല. അത് ഞാൻ ആദ്യം പറയുകയാണ്. ഞാൻ ഏതൊരു കാര്യം ആദ്യം സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് പറയും. അപ്പോൾ അതിന് അപ്പുറം ചെയ്യരുത്. നിങ്ങളിത് കേട്ട് ജപിക്കാമെങ്കിൽ ജപിച്ചോണം. എന്നിട്ട് ഇത് ശരിയാണോ എന്ന് വീഡിയോ കേട്ട് നിങ്ങൾ വിലയിരുത്തുക. എന്നോട് ഇത് ശരിയാണോ എന്ന് ചോദിക്കരുത്. ഇനി ഇത് പറഞ്ഞു തന്നത് ഇത് ഏറ്റവും അത്ഭുത ശക്തിയുള്ള ഒരു 4 വരി മന്ത്രമാണ്. ഇത് ചൊല്ലാൻ പറ്റുന്നവർ ഭഗവാന്റെ അനുഗ്രഹമുള്ളവരാണ്. ഭഗവാന്റെ അനുഗ്രഹമുള്ളവർക്ക് ചെല്ലാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് പറഞ്ഞു തന്നതാണ്. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇതെല്ലാം പ്രയോജനപ്പെടുത്തുക. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പം പറഞ്ഞത്. ഇനി ഇത് ചെല്ലാൻ ബുദ്ധിമുട്ടുള്ളവർ ശിവശിവ എന്ന് ജപിച്ചാലും മതി കേട്ടോ. ശിവശിവ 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 എപ്പോഴും ജപിക്കുക, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും. ഇത് കേട്ടിട്ട് ചെല്ലാൻ പറ്റുന്നവർ ചെല്ലുക. ഇത് രണ്ടുമാണേലും എന്നോട് പിന്നെ ഇതിനെക്കുറിച്ച് എപ്പോഴും എപ്പോഴും സംശയമൊന്നും ചോദിക്കരുത്, എനിക്ക് സമയമില്ല. ഒരു നല്ല കാര്യം പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ അത് ചെയ്യുക കേട്ടോ. വ്യക്തമായിട്ടാണ് പറയുന്നത്, ഞാൻ പറയുന്നതിൻ്റെ അപ്പുറം ചെയ്യരുത്. അപ്പം ഇത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി വ്യക്തമായിട്ട് ഞാൻ 2 തവണ ചൊല്ലിയിട്ടുണ്ട്. അത് കേട്ട് ഹെഡ്ഫോൺ വെച്ചോ അല്ലാതെ കേട്ടോ ഒക്കെ മനസ്സിലാക്കുക. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.